വിമാന ടിക്കറ്റ് നിരക്ക് കമ്പനിയുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാനാകില്ല. രാജ്യത്തെ വിമാന നിരക്കുകൾ ഏകീകരിക്കാനുള്ള സംവിധാനത്തിനൊരുങ്ങി Directorate General of Civil Aviation. വിമാന കമ്പനികൾക്ക് തോന്നുന്ന നിരക്കുകൾ നിശ്ചയിക്കാൻ അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ ഉടൻ സംവിധാനം കൊണ്ടുവരാനുള്ള പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയിലെത്തിയത്. സീസൺ അനുസരിച്ച് കമ്പനികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭീമമായ തുക തന്നെയാണ് ടിക്കറ്റ് നിരക്കായി ഈടാക്കുന്നത്. തീർത്ഥാടന ഉത്സവ ആഘോഷവേളകളിലെ തിരക്ക് കമ്പനികൾ മുതലെടുക്കുന്നു. കുംഭമേള സമയത്ത് അയ്യായിരം വരെയുള്ള ടിക്കറ്റിന് ഒരു ലക്ഷത്തോളം രൂപ വരെ നൽകേണ്ട അവസ്ഥയായിരുന്നു. ഓണത്തിനും വേനൽക്കാല അവധിക്കാലത്തും ഗൾഫിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാനങ്ങളുടെ നിരക്കും ഇതുപോലെ കുതിച്ചുയരാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഒടുവിലാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വ്യോമയാന മന്ത്രാലയത്തെയും ഡി ജി പി എയിലെയും മേധാവികളെ വിളിച്ചു വരുത്തിയ കെ സി വേണുഗോപാൽ അധ്യക്ഷനായ പി എസ് സിയുടെ യോഗത്തിൽ വിമാനങ്ങളുടെ നിരക്കും സുരക്ഷയും ചർച്ചയായിരുന്നു. വ്യോമയാന റെഗുലേറ്റർക്ക് നടപടിയെടുക്കാൻ അധികാരമുണ്ടായിട്ടും അതിന് തയ്യാറാകാത്ത നിലപാടിനെ ചെയർമാൻ വേണുഗോപാൽ വിമർശിച്ചു. ഇക്കാര്യത്തിൽ ഉടൻ നടപടി ഉണ്ടാകുമെന്നും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സമിതി നിർദ്ദേശിച്ചു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എം പിമാർ ഒരുപോലെ ലോക്സഭയിലും രാജ്യസഭയിലും ഉന്നയിച്ചെങ്കിലും അനുകൂല മറുപടി ലഭിച്ചിരുന്നില്ല. ഏതായാലും തീരുമാനമായ സ്ഥിതിക്ക് യാത്രക്കാർക്ക് അനുയോജ്യമായ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം.